ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇത് നമ്മുടെ ഏത് റോസാന്ന് മനസ്സിലായ? ഡിലാമാൽമലക്ഷം. ഇത് കണ്ടോ, ഇതിനെ വലിയൊരു മരമായിരുന്നേ, കുറേയൊക്കെ ഉണങ്ങിപ്പോയി. മഴക്കുഞ്ഞമ്മ തകർത്താടിയല്ലോ, എന്നിട്ട് ക്ലീൻ ചെയ്ത് ഒക്കെ വെച്ചിട്ടുണ്ട്. കുറേ കട്ടിങ്സൊക്കെ വെച്ച്, പക്ഷേ ഇവള് പിടിക്കുന്നില്ല. ഇവൾക്ക് എന്തോ ഒരു അഹങ്കാരം, പണി കൊടുക്കണം. പിന്നെ എങ്ങനെയുണ്ട് നിങ്ങളുടെ ചെടികളുടെയൊക്കെ വിശേഷം? ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഡാലിയ കുഞ്ഞിനെ ക്ലീൻ ചെയ്തില്ലേ, അവളാണ് ഇവള്. വേറെ ഒരു ഇത് കണ്ട, ഒരു തൈ താഴെ നിന്ന് തൈ മുളച്ച് വരുമല്ലോ, അങ്ങനെ വന്നവളാണ്. ഇത് നമ്മുടെ ചെമ്പരത്തി അന്ന് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ വരുന്നുണ്ട്, മുട്ടൊക്കെ ഇടുന്നുണ്ട്. ഫ്ലവർ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. തിക്ക് ചെമ്പരത്തില്ലേ, ഓറഞ്ച്, അവളാ. ഇത് നമ്മുടെ പനീർ റോസ്, പിങ്ക് പനീർ റോസ്. ഇവളെ താഴെ നട്ടിട്ട് അവിടെ നിന്ന് ഇത് കണ്ട ഒരു സപ്പോർട്ട് കൊടുക്കണം, വളഞ്ഞു കിടക്കുകയാണ്. നമ്മുടെ ലിപ്സ്റ്റിക്ക് കുഞ്ഞിൽ ഫ്ലവർ ഉണ്ടായി കണ്ടോ, സുന്ദരിയല്ലേ? ഇന്നലെ ഞാനേ നമ്മുടെ ചെടിമക്കൾക്ക് ചാരം പറപ്പിച്ചു. ഇത് കണ്ട, ഇവരുടെയൊക്കെ ദേഹത്ത് കിടക്കണ കണ്ടോ? ഇങ്ങനെയാണ് ചാരം പറപ്പിക്കൽ. രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലോ, ആഴ്ചയിൽ ഒരു വട്ടമോ, ഇനി രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ മതി. കാരണം വെയിലച്ചൻ ഒത്തിരി ഉണ്ടല്ലോ. അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ വെള്ളം വാട്ടറിങ് ചെയ്തിട്ട് വേണം, ചെടികൾ വാട്ടറിങ് ചെയ്തിട്ട് വേണം കേട്ടോ ചാരം പറപ്പിക്കാൻ. അല്ലാതെ ഈ വെയിലത്ത് അവശതയിക്കുന്ന ചെടികൾക്കിടെ ദേഹത്ത് കൊണ്ടുപോയി നമ്മുടെ ചാരം കൊണ്ട് പറപ്പിച്ച് കൊടുക്കരുത് കേട്ടോ. പിന്നെ എല്ലാ കുഞ്ഞുങ്ങളെയും പ്രൂൺ ചെയ്തെന്ന് പറഞ്ഞില്ലേ, പ്രൂൺ ചെയ്തിട്ട് കുറേ കുഞ്ഞുങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ തളിർപ്പൊക്കെ. ബാക്കിയുള്ളവളുമാരൊക്കെ അങ്ങനെ നിൽക്കണേന്ന്. എന്നാലും ചാരം പറപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ പേടിച്ചിട്ടുണ്ടാവും. ഇനി തളിർപ്പ് വന്നിട്ട് ഓരോരോ ഫെർട്ടിലൈസറുകളും ഫംഗിസൈഡുകളിലും പെസ്റ്റിസൈഡും എല്ലാം നമുക്ക് കൊടുക്കണം. എന്നാലും തളിർപ്പ് വന്നില്ലെങ്കിൽ ഞാനിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ഇവളുമാരേ വേഷം കെട്ടും. പിന്നെ നിങ്ങൾ ജ്യൂസൊക്കെ കൊടുക്കണം കേട്ടോ, ഫ്രഷ് ജ്യൂസില്ലേ, നമ്മുടെ മുരിങ്ങയില അല്ലെങ്കിൽ ശീമക്കൊന്നയില നന്നായിട്ട് മിക്സിയിട്ട് അരച്ചിട്ട് തലേദിവസത്തെ കഞ്ഞിവെള്ളവും കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് അരക്കണം കേട്ടോ. ചുവട്ടിലൊഴിച്ച് കൊടുക്കാനാണെങ്കിൽ ഫിൽറ്റർ ചെയ്യണ്ട. അതല്ല സ്പ്രേ ചെയ്താണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നന്നായിട്ട് ഫിൽറ്റർ ചെയ്തിട്ട് വേണം. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പൈതങ്ങളുണ്ടാവൂലേ, പെറ്റോണിയ, പിന്നെ ഡെയ്സി പ്ലാന്റ്, വിങ്ക റോസ്, ജർബറ, അങ്ങനെയുള്ളതൊക്കെ കൊടുക്കണമെങ്കിൽ ഫിൽറ്റർ ചെയ്തിട്ട് തന്നെ കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ചുവട്ടിൽ കിടക്കരുത്, പാവം കുഞ്ഞുങ്ങളല്ലേ, ഫംഗൽ വരും. അപ്പോൾ നമ്മൾ ഓരോ എല്ലാ വളങ്ങളും പറഞ്ഞിരിക്കുന്ന വളങ്ങൾ ഓരോ ചെടികൾക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് നോക്കണം, എന്നിട്ട് വേണം കൊടുക്കാനായിട്ട്. അല്ലാതെ എല്ലാത്തിനും ഒരേ രീതിയിലല്ല കൊടുക്കേണ്ടത്. റോസ് പ്ലാന്റിന് കൊടുക്കേണ്ട രീതിയല്ല അല്ലാത്ത ചെടികൾക്ക്. അഡീനിയത്തിനൊക്കെ വല്ലപ്പോഴും ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി, എല്ലാ ദിവസവും കൊണ്ട് തട്ടരുത്.
പിന്നെ ഓർക്കിഡിനാണെങ്കിലും ഒരു 2 ദിവസം കൂടി സ്പ്രേ ചെയ്താൽ മതി. ഇതൊക്കെ തന്നെ കൊടുക്കാൻ മാറി മറിച്ച്, പക്ഷേ കൊടുക്കേണ്ട രീതികളുണ്ട്. അവർക്കൊക്കെ കൊടുക്കുമ്പോൾ നന്നായിട്ട് ഡൈല്യൂട്ടും ചെയ്യണം, ഫിൽറ്ററും ചെയ്യണം. അവർക്കൊക്കെ കുറച്ച് ഒരു ആരോഗ്യം കുറഞ്ഞ മക്കളല്ലേ. റോസ് പ്ലാന്റിന് കുഴപ്പമില്ല, ചുവട്ടിലൊഴിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ സ്പ്രേ ചെയ്യാനാണെങ്കിൽ ഫിൽറ്റർ ചെയ്യണം. ഫിൽറ്റർ ചെയ്യണമെന്ന് പറയുന്നത് സ്പ്രേ ബോട്ടിൽ നമ്മുടെ കംപ്ലൈൻ്റ് ആവൂലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇത് കണ്ട എല്ലാവർക്കും ചാരം പറപ്പിച്ചിട്ട് എല്ലാവരും പേടിച്ചിരിക്കുക. പിന്നെ ചെടികൾക്ക് ആഴ്ചയിൽ ഒരു വട്ടം എന്തായാലും സാഫ് സ്പ്രേ ചെയ്യണം. സാഫ് സ്പ്രേ ചെയ്യേണ്ടത് എങ്ങനെയാണ്? ലീഫുകളെല്ലാം ക്ലീൻ ചെയ്യണം. ചീത്തയായ ലീഫുകൾ ഇത് കണ്ടോ, ഇവിടെ കണ്ടോ നിങ്ങൾ ചീത്തയായ ലീഫുകൾ കണ്ടോ? ആ ലീഫുകൾ ക്ലീൻ ചെയ്യണം. ഈ സ്റ്റമ്മുകളെല്ലാം ചീത്തയായിട്ടുണ്ടെങ്കിൽ അതെല്ലാം കട്ട് ചെയ്യണം. ആരോഗ്യമില്ലാത്ത സ്റ്റമ്മുകളൊന്നും നമുക്ക് വേണ്ട, അതുകൊണ്ട് നമുക്ക് ഒരു ഉപകാരവുമില്ല. അത് കട്ട് ചെയ്തിട്ട് വേണം വളങ്ങൾ കൊടുക്കാനും കീടനാശിനികൾ സ്പ്രേ ചെയ്യാനും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് നമ്മളിതൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ചെടികൾക്ക് എഫക്റ്റ് ആകുകയും ചെയ്യും, നല്ല ആരോഗ്യം വരും. നമ്മൾ കൊടുക്കുന്നതിന് ജോലി എടുക്കണതിന് ഫലമുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളോട് കുഞ്ഞു മക്കളോട് പറയുന്നത് പോലെ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റായി പോവും. പിന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും അത് തന്നെ ആയിപ്പോവും കേട്ടോ. കാരണം ജൈവവളമല്ല ഞാൻ കൊടുക്കുന്നത്. ഞാൻ എങ്ങും പോയി പഠിച്ചിട്ടും ആ പഠിച്ചത് അങ്ങനെ തന്നെ നിങ്ങളോട് പറയുന്നതല്ല, ഞാൻ ചെയ്ത് പഠിച്ചതാണ്. എൻ്റെ ചെടിമക്കൾക്ക് ചെയ്തിട്ട് വിജയിച്ചതും പരാജയപ്പെട്ടതുമായ കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ഇത് കണ്ടോ, മൊട്ട് കണ്ടോ, ഒത്തിരി മൊട്ടുണ്ട്. ഈ മൊട്ട അങ്ങോട്ട് കഴിയുമ്പോൾ തന്നെ ഇവളെ നന്നായിട്ട് പ്രൂൺ ചെയ്യും. ഇത് നമ്മുടെ അഹല്യ റോസിൻ്റെ കസിൻ ബ്രദർ എന്ന് പറയും, സമ്മർ സ്നോയുടെ യെല്ലോ. ഇവളെ കണ്ടാൽ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, എവിടെ കണ്ടാലും പൊക്കിക്കോളാൻ. പാവം കുഞ്ഞാണേ, അഹങ്കാരമൊന്നും ഇല്ലാത്ത കുഞ്ഞാണ്. പിന്നെ ഇവിടെ ഒരു അഹങ്കാരിയുണ്ടേ. ഇത് കണ്ടോ, ഇവളുടെ ഐഡിയ എനിക്കറിയില്ല, ഒരു ആർട്ടിഫിഷ്യലായിട്ടേ തോന്നുള്ളൂ. അവൾക്ക് കുറച്ച് അഹങ്കാരോ വേണോ വേണ്ടേന്നൊക്കെ പറഞ്ഞ് തളിർപ്പൊക്കെ വരുള്ളൂ. എന്നാലും വേണം എന്ന് പറഞ്ഞ് തന്നെ ഞാൻ അവൾക്ക് പണി കൊടുക്കും. <laughs> അപ്പോൾ ഓക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള കാലാവസ്ഥയിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് ഇപ്പം നമ്മുടെ ചെടികളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കൊക്കെ മനസ്സിലായില്ലേ? പറഞ്ഞത് അത്രയും മനസ്സിലായോ? ഓക്കെ, എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ എന്നെയും ഒന്ന് കൂട്ടാക്കണേ. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.